Hello friends.
Friends, perfect vanilla tea cake എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 8 ഇഞ്ചിൻ്റെ സ്ക്വയർ ടൈപ്പ് ടിന്നാണ്, കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിലൊന്ന് തേച്ചിട്ട് അതിൻ്റെ അളവിന് നമുക്ക് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഒരു ബൗളിൽ 1 കപ്പ് മൈദ, ഒരു പിഞ്ച് ഉപ്പ്, ഇത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതൊന്ന് ഒരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു 2 ബൗൾ എടുക്കണം, കാരണം മുട്ടയുടെ വൈറ്റും യെല്ലോയും വേർതിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു ബൗളിൽ നമുക്ക് മുട്ടയുടെ വെള്ള, അതൊരു വലിയ ബൗൾ എടുക്കണം, മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. മറ്റേ ബൗളിൽ എഗ്ഗ് യോക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് 4 മുട്ടയാണ് ആവശ്യം. അപ്പം 4 മുട്ടയും അങ്ങനെ ചെയ്തെടുക്കാം. റൂം ടെമ്പറേച്ചർ എഗ്ഗ് വേണം എടുക്കാൻ. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ മുട്ടയുടെ വൈറ്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ മുട്ടയുടെ യെല്ലോ അതിലോട്ട് ആവരുത് കേട്ടോ. അപ്പം നന്നായിട്ട് ബീറ്റ് ആവത്തില്ല. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മുട്ടയുടെ വെള്ള നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു 3/4 കപ്പ് പഞ്ചസാരയും കൂടി അളന്നെടുത്ത് അതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിക്കാതെ തന്നെയാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ഒരാഴ്ച തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ പുറത്ത് കേടുകൂടാതെ ഇരിക്കുന്നതാണ്. കാരണം അതിൽ മിൽക്ക് നമ്മൾ ചേർക്കുന്നില്ലല്ലോ. ഇതുപോലെ ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. കണ്ടില്ലേ? അപ്പം മുട്ടയുടെ വെള്ള നമുക്കിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് ഓരോ മുട്ടയുടെ മഞ്ഞ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മഞ്ഞ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് 1 സ്പൂൺ വാനില എസൻസ് ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് പൈനാപ്പിൾ എസൻസും മിൽക്കിൻ്റെ എസൻസും ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വാനില എസൻസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
അത് കഴിഞ്ഞ് നമുക്കൊരു 1/4 കപ്പ്, മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല, സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. നന്നായിട്ടൊരു സ്പാച്ചില കൊണ്ട് സൈഡെല്ലാം വടിച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെച്ചിരുന്ന മൈദ മാവ് നമുക്കൊരു അരിപ്പയിലൂടെ നമുക്കിതിൽ 3 തവണയായിട്ട് അരിച്ചെടുക്കാം. കാരണം നമ്മളിതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇട്ടിട്ടില്ലല്ലോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഒരുപാടിട്ട് കുത്തി ഇളക്കരുത്. സാവകാശത്തിലൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്ന വിധം നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ 3 തവണയായിട്ട് ഈ മിക്സ് മുട്ടയുടെ ബാറ്ററിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ മിൽക്കൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന കേക്ക് ടിന്നിൽ ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് എല്ലാം ഇതെടുത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലൊരു സ്റ്റിക്ക് എടുത്ത് നമുക്കിതുപോലെ ഒന്നാക്കി കൊടുക്കാം. കാരണം എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനാണ്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ല രീതിയിൽ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ വാനില കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബട്ടർ പേപ്പറിൽ നമുക്കിത് തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ബട്ടർ പേപ്പർ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഓരോ പീസാക്കി കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കടയിലൊന്നും നിന്നും ഒരുപാട് പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ടാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇതേപോലെ നല്ലൊരു ടീ കേക്ക് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മക്കൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്ത് വിടാനും ഒക്കെ നല്ല പെർഫെക്റ്റ് ഒരു റെസിപ്പിയാണിത്. സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഓരോ പീസാക്കി കട്ട് ചെയ്തെടുക്കാം.
കണ്ടില്ലേ, നല്ലൊരു പഞ്ഞി പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും യൂസ് ചെയ്യാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വാനില സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റിൽ അറിയിക്കണം. എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിനി അടുത്ത കേക്ക് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇവിടെ എന്റെ വീടിന്റെ അടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഒരു ഉത്സവം നടക്കുന്നു. അപ്പോൾ അതിന് രാമായണം പോലെ കേൾക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.